നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty, Sky Tower, opposite Kovilakam Road, Nilambur.
Poroor രവിമംഗലത്ത് ചായക്കടയിൽ സ്ഫോടനമുണ്ടായ സംഭവത്തിൽ അറസ്റ്റിലായ കടയുടമയെ കോടതി റിമാൻഡ് ചെയ്തു. വാളമുണ്ട വെളുത്തെടത്ത് ഉണ്ണികൃഷ്ണനെയാണ് പെരിന്തൽമണ്ണ കോടതി റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചോടെയാണ് ചായക്കടയിൽ സ്ഫോടനം നടന്നിരുന്നത്. സ്ഫോടനത്തിൽ അലമാരയുടെ ചില്ലുകളും ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ഇരുമ്പ് മേശയുടെ അടിഭാഗവും തകർന്നിരുന്നു. പന്നിയെ കൊല്ലുന്നതിനായി ഉണ്ടാക്കിയ പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടന സമയം കടയിലുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ചെവിക്ക് പരിക്കേറ്റിരുന്നു. സ്ഫോടക വസ്തു നിർമ്മിക്കാൻ ഉപയോഗിച്ച നൂലടക്കമുള്ളവ പോലീസ് ഫോറൻസിക് വിഭാഗം കടയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. മാസങ്ങളായി വാടക കെട്ടിടത്തിലാണ് ഇയാൾ ഹോട്ടൽ നടത്തിവരുന്നത്. പ്രതിക്ക് പന്നിയിറച്ചി വിൽപ്പന ഉള്ളതായി പോലീസ് പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.